ഹലോ, അപ്പോൾ ബിഗ് ബോസിന്റെ ന്യൂ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിബിന് ജാസ്മിനോട് ആംഗ്യഭാഷ കാണിച്ചതിനുള്ള നല്ല പണിഷ്മെൻറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കാരണം അത്രയും ഒരു 1 വീക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള പവർ ടീമിലായിരുന്നു പിന്നെ സിബിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പവർ ടീമിൽ നിന്ന് സിബിനെ പുറത്താക്കിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇതിലേക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്കാണ് ലാലേട്ടൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കിട്ടിയിട്ടുള്ളത് ജാസ്മിനെ ആംഗ്യഭാഷ കാണിച്ചെന്നുള്ള ആ ഒരൊറ്റ കാരണത്താലാണ് സിബിന് ഇതെല്ലാം കിട്ടാൻ കാരണം. ആ ഒരു കാര്യത്തിൽ ജാസ്മിൻ പിന്നെ ജാസ്മിന്റെ ഗെയിം നല്ല വർക്കൗട്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ വേസ്റ്റ് സിബിൻ എന്ന് പറഞ്ഞ പിന്നെ വേസ്റ്റ് സിബിൻ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വേർഡിനാണ് സിബിന് കുറച്ചൊരു മോശമായിട്ടുള്ള രീതിയിൽ പിന്നെ ജാസ്മിനോട് ഈ ഒരു രീതി പ്രവർത്തിച്ചത്. അത് ജാസ്മിന് നല്ല പോസിറ്റീവായിട്ട് വരികയും ചെയ്ത് സിബിന് എല്ലാം കൊണ്ടൊരു കുറച്ച് നെഗറ്റീവായിട്ടാണുള്ളത്. ഇന്ന് കുറച്ചൊരു ആൾ ഭയങ്കര ഒരു എന്താ പറയുക ഡെസ്പൊക്കെ ആയിട്ടാണ് ഉള്ളത്. ജാസ്മിൻ മറ്റ് ഹൗസിലുള്ള മറ്റാളുകളെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ജാസ്മിൻ നല്ല രീതിയിൽ 100% ജാസ്മിൻ വിജയിക്കുന്നുണ്ട്. ഓക്കെ.